ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ഒരു നൈഫാണ്, അതായത് ഒരു കത്തിയാണ്. അപ്പം നമ്മുടെ വീട്ടിലെ മൂർച്ച കുറഞ്ഞ കത്തികളൊക്കെ നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ മൂർച്ച കൂട്ടാന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ടോപ്പിക്. അതും പൈസ ഒന്നും കൊടുത്തിട്ടില്ല, നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ കളയുന്ന ഒരു വേസ്റ്റ് ഐറ്റം വെച്ചിട്ടാണ് നമ്മളിന്ന് കത്തിയുടെ മൂർച്ച കൂട്ടാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ അധികം പറഞ്ഞു തരുന്നില്ല, നമ്മുടെ വർക്ക് കാണാനായിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഈ കാണുന്നത് ഒരു ടൈലിൻ്റെ വേസ്റ്റ് പീസാണ്. അപ്പോൾ ഈ കാണുന്ന വേസ്റ്റ് ടൈലിൻ്റെ പീസ് കൊണ്ടാണ് നമ്മൾ കത്തിയുടെ മൂർച്ച കൂട്ടുന്നത്. അതായത് ഈ വേസ്റ്റ് ടൈലിൻ്റെ പീസ് എടുത്തിട്ട് ഏതെങ്കിലും ഒരു സൈഡ് എടുത്തിട്ട് അത് നമ്മുടെ കത്തിയുടെ ഒരു സൈഡിലോട്ട് മാത്രം നമ്മൾ ഇതേപോലെ ഉരച്ചു കൊടുക്കുക. തിരിച്ചാക്കല്ല് ഒരു സൈഡിലോട്ട് മാത്രം ഇങ്ങനെ ഉരച്ചു കൊടുക്കുക. അപ്പം തിരിച്ചായി കഴിഞ്ഞാൽ നമ്മുടെ ആ മൂർച്ചയായ ഭാഗം തന്നെ തിരിച്ചാക്കുമ്പോൾ അത് തേഞ്ഞ് തേഞ്ഞ് പോകും, അതായത് ഇരുമ്പങ്ങ് തേഞ്ഞ് പോകും. അതുകൊണ്ട് നമ്മൾ ടൈലിൻ്റെ പീസ് എടുത്തിട്ട് ഇരുമ്പിൻ്റെ ഒരു സൈഡിലോട്ട് മാത്രം ഇതേപോലെ ഇങ്ങനെ ഉരച്ചൊരച്ച് കൊടുക്കണം നന്നായിട്ട്. അപ്പം നമുക്കറിയാൻ പറ്റുന്നുണ്ട് ഇതിനകത്ത് മൂർച്ചയാണ്. അതിനുശേഷം നമ്മൾ ഇപ്പുറത്തെ സൈഡും എടുത്തിട്ട് അവിടെ നമ്മൾ അതേപോലെ ഇങ്ങനെ ഉരച്ചൊരച്ച് കൊടുക്കണം. പിന്നെ നമ്മൾ ഉരച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ കൈയൊന്നും മുറിയില്ല, നമ്മൾ കൈയൊക്കെ മുറിയാതെ വളരെ സേഫായിട്ട് മാത്രം നമ്മൾ വർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മളിങ്ങനെ പിടിച്ചു പിടിച്ച് നോക്കിയത് കുറച്ച് നേരം നമ്മൾ ചെയ്യണം. ഈ ടൈലിൻ്റെ, അതായത് ഈ വക്ക് ഭാഗങ്ങളിലൊക്കെ നമുക്ക് കുറച്ച് ഷാർപ്പായിട്ടുള്ള എഡ്ജുണ്ട്. അപ്പം ആ പീസ് വെച്ചിട്ടാണ് നമ്മളിങ്ങനെ ഉരച്ചു കൊടുക്കേണ്ടത്. ഒരു സൈഡ് നമ്മൾ ഉരച്ച്, ഓക്കെ, അടുത്ത സൈഡ് നമ്മൾ ഉരച്ചു കൊടുക്കണം. അപ്പം ഇതേപോലെ നമ്മൾ ഉരച്ചു കൊടുത്താൽ മതി, നമ്മുടെ പഴയ കത്തിയുടെയൊക്കെ മൂർച്ച നമുക്ക് സിമ്പിളായിട്ട് കൂട്ടാം. അപ്പം നമ്മുടെ വർക്ക് ഇവിടെ കഴിയുകയാണ്. അപ്പോൾ ഈ ചെയ്ത വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ടൊന്ന് അറിയിക്കുക. അപ്പം അടുത്ത വീഡിയോയിലാണ് നമ്മൾ ഇതിന് നല്ല ടോപ്പിക്കായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.